വചനം തിരുവചനം.
സ്നേഹമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ഞാൻ വായിച്ച തിരുവചന ഭാഗങ്ങളിൽ എന്നെ വളരെയേറെ വ്യത്യസ്തമായി ചിന്തിപ്പിച്ച ഒരു വചനം നിങ്ങോട് പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. അത് വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം ലേഖനത്തിൻ്റെ പതിനൊന്നാമത്തെ അധ്യായത്തിൻ്റെ പത്താം തിരുവചനമാണ്. എനിക്ക് പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബലഹീനതകളെക്കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക. ആ വചനം ഒന്ന് ശ്രദ്ധിക്കണം. പറഞ്ഞു വെച്ചിരിക്കുക വെച്ചിരിക്കുകയാണ്, എനിക്ക് പ്രശംസിക്കണമെങ്കിൽ എൻ്റെ ബലഹീനതകളെക്കുറിച്ചാണ് ഞാൻ പ്രശംസിക്കുക. സാധാരണ എല്ലാവരും അഭിമാനം കൊള്ളുന്നത് അവർ നേടിയെടുത്ത വലിയ കാര്യങ്ങളെക്കുറിച്ചാണ്. ഓട്ടത്തിൽ ജില്ലാ തലത്തിൽ സമ്മാനം കിട്ടി, അല്ലെ സംസ്ഥാന തലത്തിൽ സമ്മാനം കിട്ടി, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ഇന്ന അവാർഡ് കിട്ടി, അല്ലെ ചലച്ചിത്ര മേഖലയിൽ ഇന്ന അവാർഡ് കിട്ടി, അല്ലെ പത്മശ്രീ കിട്ടി, പത്മഭൂഷൺ കിട്ടി, ഇങ്ങനെ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ എ പ്ലസ് കിട്ടി, ഫുൾ എ പ്ലസ് കിട്ടി, എങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ സമയത്താണ് പൗലോസ് പറഞ്ഞു വെക്കുന്നത്, ഞാൻ പ്രശംസിക്കുന്നത് എൻ്റെ ബലഹീനതകളെക്കുറിച്ചാണ്. അതായത് ജീവിതത്തിലെ കുറവുകൾ, ബലഹീനതകൾ, ഇല്ലായ്മകളെക്കുറിച്ച് ഞാൻ അഭിമാനം കൊള്ളുമെന്ന്. എന്താണ് അഭിമാനം കൊള്ളാൻ കാരണം? ഈ ബലഹീനതകൾ കൊണ്ടാണ് എനിക്ക് കർത്താവിന് സാക്ഷിയാകാനും ശുശ്രൂഷകനാകാനും സാധിക്കുന്നത്. ബലമുള്ളത് കൊണ്ടല്ല, ബലഹീനതയുള്ളത് കൊണ്ടാണ് എനിക്ക് ഈ ശുശ്രൂഷ ചെയ്യാൻ സാധിക്കുന്നത് എന്നാണ് പൗലോസ് പറഞ്ഞു വെക്കുന്നത്. അതായത് ഈ ദൈവമേഖലയിൽ പ്രവേശനം കിട്ടിയതും ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ പങ്കുകാരായതും ദൈവത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുവാൻ എനിക്ക് ധൈര്യം കിട്ടിയതും എൻ്റെ ഡിസ്റ്റിങ്ഷനുകളല്ല, എൻ്റെ അവാർഡുകളല്ല, മറിച്ച് എൻ്റെ ബലഹീനതകളാണ്. ബലഹീനനായിരിക്കുമ്പോഴാണ് എനിക്ക് കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുക. വീണ്ടും ആ തിരുവചനം വിശദമായി പൗലോസ് പിന്നീട് പറയുന്നുണ്ട്. ആ ലേഖനത്തിന് തുടർന്നുള്ള അധ്യായം പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ വീണ്ടും ഇങ്ങനെ പറയുന്നു, എന്നെക്കുറിച്ച് സ്വന്തം ബലഹീനതകളല്ലാതെ ഞാൻ അഭിമാനം കൊള്ളുകയില്ല. പന്ത്രണ്ടാമത്തെ അധ്യായം അഞ്ചാം തിരുവചനം, ഞാൻ അഭിമാനം കൊള്ളുന്നത് സ്വന്തം ബലഹീനതകളെക്കുറിച്ചാണ്.
ആത്മപ്രശംസയ്ക്ക് ഇച്ഛിക്കുന്നുവെങ്കിൽ ഞാനൊരു ഭോഷനാവുകയില്ല. എന്തെന്നാൽ സത്യമായിരിക്കും ഞാൻ സംസാരിക്കാം. എന്നിൽ കാണുകയും എന്നിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്നതിലധികമായി ആരും എന്നെപ്പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന് ഞാൻ ആത്മപ്രശംസ ഒഴിവാക്കുന്നു. വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് എന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിൻ്റെ ദൂതനും. അതെന്നെ വിട്ടകലാൻ വേണ്ടി മൂന്ന് പ്രാവശ്യം ഞാൻ കർത്താവിനോട് അപേക്ഷിച്ചു. എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ പൂർവാധിക സന്തോഷത്തോടെ എൻ്റെ ബലഹീനതയെക്കുറിച്ച് ഞാൻ പ്രശംസിക്കുന്നു. അതായത് പ്രിയപ്പെട്ടവരെ, ഈ വചനം ശ്രദ്ധിക്കണം. ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് എൻ്റെ ബലഹീനതകളെക്കുറിച്ച് ഞാൻ അഭിമാനിക്കും. അതായത് കർത്താവിൻ്റെ ശക്തി കടന്നു വരണമെങ്കിൽ എന്തായിത്തീരണം? ഞാൻ ബലഹീനനായി തന്നെ നിൽക്കണം. ബലവാനായി നിൽക്കുകയല്ല, എല്ലാം തികഞ്ഞവനായി നിൽക്കുകയല്ല. അതുകൊണ്ട് ജീവിതത്തിൽ എന്നും കൊണ്ടുനടക്കേണ്ട മനോഭാവമാണ്, നമ്മുടെ ബലഹീനതകളുണ്ടെങ്കിലേ കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ കണ്ടിട്ടില്ലേ പെയിൻറ്റ് ചെയ്യുന്നവർ? അവർ പെയിൻറ്റ് വെള്ളത്തിൽ ചാലിച്ച് ദ്രാവക രൂപത്തിലാക്കിയതിന് ശേഷമാണ് പെയിൻറ്റ് ചെയ്യുക. ചിലപ്പം ഒരു ടൂത്ത് പേസ്റ്റിൽ നിന്ന് ഇറങ്ങുന്നത് പോലെ വന്ന പെയിൻറ്റ് ചാലിച്ച് അത് അലിപ്പിച്ചിട്ടാണ് അത് പെയിൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുക. അതിൻ്റെ ആ ഘടനാരൂപം മാറ്റി. നമ്മൾ കണ്ടിട്ടുണ്ട് സിമിൻറ്റ്, സിമിൻറ്റ് ചാക്കിൽ വരുന്ന സിമിൻറ്റ് പൊടി, ആ പൊടി ഇങ്ങനെ വെതറിയാൽ ബലമില്ല. അത് വെള്ളമൊഴിച്ച് ചാലിച്ചു കഴിഞ്ഞിട്ട് തേച്ചാലേ ഭിത്തിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയുള്ളൂ. ആ ചാന്ത എന്ന് പറയുന്നത് ഈ സിമിൻറ്റ് പൊടിയിൽ വെള്ളമൊഴിച്ച് നനച്ചപ്പോഴാണ്. വെള്ളമൊഴിക്കാതെ വെറുതെ പൊടി വെച്ചാൽ ആ പൊടിക്ക് ബലമില്ല. അത് വെച്ചാൽ കട്ട ഒട്ടിയിരിക്കുകയുമില്ല. മറിച്ചത് വെള്ളമൊഴിച്ച് ചാലിച്ച് കഴിഞ്ഞ് വെക്കുമ്പോൾ അത് ബലമായി കട്ടകളെ ചേർത്ത് വെക്കാൻ മാത്രം ശക്തിയുള്ളതായി മാറി. നമ്മൾ കണ്ടിട്ടുണ്ട് ചിലപ്പോഴൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ വന്ന് ടൈൽസൊക്കെ ഇടുമ്പോൾ ഈ തറ നല്ല മിനുസമായി കിടന്നാൽ അത് ഒട്ടിയല്ല. ഭിത്തിയിൽ ടൈൽസ് ഒട്ടിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. എന്ത് ചെയ്യും മേസ്ത്രിമാരൊന്ന് ആ ഭിത്തി ഇങ്ങനെ വരച്ചു കോരിയിടും, റഫാക്കും. അത് അതിങ്ങനെ റഫായി കമ്പി കൊണ്ടൊക്കെ തോണ്ടി പിടിച്ച് വെക്കും. നല്ല മിനുസത്തിൽ വെച്ചാൽ അത് ഒട്ടിയല്ല. ഒട്ടണമെങ്കിൽ അത് റഫായിട്ടിടണം. പ്രിയപ്പെട്ട മൃദുലതകളൊക്കെ പോകുന്ന ചില നിമിഷങ്ങളിൽ ഓർക്കണം, ആ ബലഹീനതയാണ് കുറച്ചും കൂടെ ചേർന്ന് നിൽക്കാൻ നമുക്ക് ബലം ബലം നൽകുന്നത്. ടൈൽസ് ഭിത്തിയോട് ഒട്ടിക്കണമെങ്കിൽ അത് അങ്ങനെ ആക്കി വെച്ചിരിക്കണം.
അല്ലെങ്കിൽ ആ ടൈൽസ് ഒട്ടി നിൽക്കുകയല്ല. ഞാനെന്ന് പറയുന്ന ടൈല് എൻ്റെ കർത്താവിൻ്റെ ഭിത്തിയിൽ ഒട്ടി നിൽക്കണമെങ്കിൽ ഞാനായിരിക്കേണ്ട അവസ്ഥ എന്താണ്? മൃദുലതയുടെയും സുഖത്തിൻ്റെ അവസ്ഥയല്ല, ചില കുറവുകളുടെയും ബലഹീനത അവസ്ഥയാണ്. ഞാൻ ചിന്തിച്ചു, യേശു എത്ര ബോധപൂർവമാണ് ബലഹീനരായ പന്ത്രണ്ട് പേരെ അപ്പസ്തോലന്മാരായി തിരഞ്ഞെടുത്തത്. ആ കാലഘട്ടങ്ങളിൽ വിദ്യാഭ്യാസമുള്ളവരും കഴിവുള്ളവരും നല്ല പാട്ടുകാരും പ്രസംഗരും ഒക്കെ വേറെ ഒരുപാട് പേര് കാണുമായിരിക്കും. പക്ഷേ ഈ ബലഹീനരെ തിരഞ്ഞെടുക്കാൻ കാരണം എന്താ? ഇവരെ എന്നോട് ചേർന്ന് നിൽക്കുകയുള്ളൂ എന്ന് കർത്താവിന് തിരിച്ചറിവുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ കർത്താവോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഏത് വ്യക്തിയും അഭിമാനം കൊള്ളേണ്ടത് തൻ്റെ ബലഹീനതകളെക്കുറിച്ച് തന്നെയായിരിക്കും. എനിക്ക് ഈ കുറവുണ്ട്, ആ കുറവാണ് നിന്നിലേക്ക് നോക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഒരു കുറവുമില്ലാഞ്ഞുവെങ്കിൽ ഞാനെങ്ങനെ നിന്നിലേക്ക് നോക്കും? ഈയിടെ ഒരു ബിഷപ്പ് ഒരു നവവൈദികനോട് ആശംസാ പ്രസംഗം കൊടുത്തു പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കുന്ന പുരോഹിതൻ ബലഹീനതകളുടെ പുരോഹിതനാണെന്ന്. എല്ലാം നിറഞ്ഞു, എല്ലാം തികഞ്ഞു, എനിക്കൊന്നിൻ്റെയും ആവശ്യമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നീ അഹങ്കാരിയായി പോകും. മറിച്ച് ഏതെങ്കിലും ബലഹീനതകളും കുറവുകളും ഉള്ളപ്പോഴാണ് നീ കുറേയും കൂടെ മനുഷ്യനെ ആശ്രയിക്കുക, ദൈവത്തെ ആശ്രയിക്കാം. ഒരുപാട് സമ്പത്ത് കയ്യിലുണ്ടെങ്കിൽ പിന്നെ ആരുടെ മുമ്പിൽ നീ കൈനീട്ടും? ഏറ്റവും നന്നായി യേശുദാസിനെ പോലെ പാടാൻ കഴിവുണ്ടെങ്കിൽ നീ സാധാരണ ഈ ഇടവകപ്പള്ളിയിലെ പാട്ടുകാരോട് നീ പൊരുത്തപ്പെടുവോ? പൊരുത്തപ്പെടുകയില്ല. നിനക്കെല്ലാം നന്നായി ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ, ഏറ്റവും പെർഫെക്റ്റായി ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ നീ നിൻ്റെ കൂടെ നിൽക്കുന്ന സഹപ്രവർത്തകരുടെ ആരെങ്കിലും കൈ പിടിക്കാൻ തയ്യാറാവുമോ? ഇല്ല, എല്ലാം തന്നെ ചെയ്തു പോകില്ലേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ബലഹീനത എന്ന് പറയുന്നത് കർത്താവിനോട് ചേർന്ന് നിൽക്കാനുള്ള നിൻ്റെ ഒരു പുണ്യപ്പെട്ട കഴിവാണ്. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ, എനിക്ക് ഈ ബലഹീനതയുണ്ട് കർത്താവേ, എനിക്കൊരു മുള്ളുണ്ട് കർത്താവേ, ഇത് കുറേ കാലമായി എന്നെ അലട്ടുക, ഇതൊന്ന് മാറ്റി തരണമെന്ന് പറഞ്ഞപ്പോൾ കർത്താവ് എന്താ പഠിപ്പിച്ചത്? ഈ ബലഹീനത കൊണ്ടാണ് നീ എന്നോട് ചേർന്ന് നിൽക്കുന്നത്, നിനക്കെൻ്റെ കൃപ മതി. ആ മുള്ള് മാറ്റിക്കൊടുത്തില്ല. ആ മുള്ള് മാറിക്കഴിഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന ചിന്ത വന്നു കഴിഞ്ഞാൽ നീ ദൈവത്തോട് വിശ്വസ്ത പുലർത്തില്ല. ദാവീദിൻ്റെ യുദ്ധമേഖലയിലെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഗോലിയാത്തിനെതിരെ യുദ്ധം ചെയ്യാൻ പോകുമ്പോൾ ഈ ബാലനായ പയ്യൻ യുദ്ധക്കളത്തിൽ ചെന്ന് നിൽക്കുന്നു. ഗോലിയാത്ത് വെല്ലുവിളിക്കുന്നു, നിന്നെ ഞാൻ ഇന്ന് കൊല്ലും. അപ്പം ഈ പയ്യൻ പറഞ്ഞു, ഞാൻ യുദ്ധത്തിന് പോകാം. സാവൂൾ രാജാവും സഹോദരന്മാരും ഞെട്ടി, യോ ഇവൻ ഈ ചിന്ന പയ്യൻ ഇത്രയും വലിയവനോട് എങ്ങനെ യുദ്ധത്തിന് പോകാനാ? പക്ഷെ അവൻ പറഞ്ഞു, കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ യുദ്ധത്തിന് പോകാം.
അന്നേരം ഒരു രാജാവ് പറഞ്ഞു, യുദ്ധത്തിന് പോകണമെങ്കിൽ അതിൻ്റെ മുറകളുണ്ട്, അതിൻ്റെ രീതിയുണ്ട്, വാ നിന്നെ ഒരുക്കാം, വാശിയാണെങ്കിൽ നിർബന്ധമാണെങ്കിൽ യുദ്ധത്തിന് പോക്കൂ. പക്ഷേ പോകുമ്പോൾ ചുമ്മാ വെറുതെ കൈയും വീശി പോകാൻ പറ്റില്ല. ഇവർ കൊണ്ടുപോയി നിർത്തി അവനെ യുദ്ധത്തിനുള്ള വേഷവിധാനങ്ങൾ അണിയിച്ചു, അവനെ പോർച്ചിട്ട് അണിയിച്ചു, വാളുകൊണ്ട് വെട്ടുകൊള്ളാതിരിക്കാൻ കയ്യേലും കാലിലും ഇരുമ്പ് തണ്ടുകൾ വെച്ച് പിടിപ്പിച്ചു, തലയിൽ ഹെൽമെറ്റ് പോലെ വെച്ചു. അതായത് യുദ്ധത്തിന് പോകാൻ മാത്രം നല്ല പടയാളിയെ പോലെ അവനെ ഒരുക്കി. അവൻ്റെ കയ്യിൽ വലിയൊരു പരിച കൊടുത്തു, അവൻ്റെ കയ്യിൽ മുട്ടൻ്റെ വാൾ കൊടുത്തു. ഈ വാളും പരിചയം പിടിച്ച് ഈ പോർച്ചട്ടയും വെച്ച് കാലേലും കയ്യേലൊക്കെ കവചമൊക്കെ വെച്ച് കെട്ടി അവനോട് പറഞ്ഞു, നീ യുദ്ധത്തിന് പോക്കളാൻ പറഞ്ഞു. പക്ഷെ എന്ത് സംഭവിച്ചു? അവൻ ഒരടി പോലും വെക്കാൻ പറ്റാതെ അവൻ വീണുപോയി. ഈ വസ്തുക്കളുടെ കനം കൊണ്ട് അവൻ വീണുപോയി. ആ പയ്യൻ പറഞ്ഞു, ഇതൊക്കെ ഒന്ന് ഊരി മാറ്റാവോ? എനിക്ക് ഈ തലയിലെ തൊപ്പി ഒന്ന് ഊരി മാറ്റാവോ? ഈ പോർച്ചട്ട് ഊരി മാറ്റാവോ? ഈ ച കവചങ്ങൾ ഊരി മാറ്റാവോ? അവർ ഊരി മാറ്റി. എന്നിട്ട് അവൻ പറഞ്ഞു, ഇനി ഞാൻ യുദ്ധത്തിന് പോകാം. അവൻ അങ്ങനെ പോയാണ് യുദ്ധം ജയിച്ചത്. എല്ലാം പെർഫെക്റ്റായും ആയുധങ്ങളെടുത്ത് പോയി യുദ്ധം ജയിച്ചിരുന്നുവെങ്കിൽ ഇവൻ പറയില്ലാഞ്ഞോ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ യുദ്ധം ജയിച്ചെന്ന്. അവൻ വാളുകൊണ്ട് വെട്ടാൻ വന്നപ്പം വെട്ടുകൊണ്ടില്ല, കാരണം ഈ പോർച്ചട്ട. അവൻ കാലിട്ട് വെട്ടിയപ്പോഴോ കാല് മുറിഞ്ഞില്ല, കാരണം ഈ കവചം. അല്ല, ഞാൻ ബലഹീനനാണ്, എൻ്റെ കയ്യിലൊരു ആയുധം പോലുമില്ല, എൻ്റെ കയ്യിൽ വാളില്ല, പരിചയമില്ല. ഈ ബലഹീനനായി ഞാൻ എൻ്റെ കർത്താവേ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. അതാണ് ശക്തി. ഞാൻ മാനുഷിക രീതിയിൽ ബലഹീനനാണ്. ആ ബലഹീനനായതുകൊണ്ട് ബലവാന്റെ നേരെ ഞാനിങ്ങനെ നോക്കും, കർത്താവേ എന്നെ കൈവിടരുത്. അതുകൊണ്ടാണ് ദാവീദ് പ്രാർത്ഥിച്ചത്, ഇസ്രായേലിൻ്റെ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നെ തോൽപ്പിക്കുന്നു. എൻ്റെ ബലത്തിലല്ല, അവൻ്റെ ബലത്തിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ഏതെങ്കിലും ബലഹീനതകൾ നിങ്ങൾക്കുണ്ടോ? അതിനെ ഓർത്ത് വിഷമിക്കരുത്. ആ ബലഹീനതകളാണ് കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ നിനക്ക് കുറേയും കൂടെ പോസിറ്റീവായി മാർക്കിട്ട് തരിക. നിനക്ക് ഗംഭീരമായി പ്രസംഗിക്കാൻ സാധിക്കുന്നില്ലേ? വിഷമിക്കണ്ട. ആ ബലഹീനത നിൻ്റെ ദൈവത്തോട് ചേർത്ത് വെക്കുമ്പോൾ കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതകരമായി ചെയ്തോളും. നല്ല പ്രസംഗകൻ ഉച്ചസ്വരത്തിൽ ഗംഭീരമായി പറയുന്നതിൻ്റെ പത്തിലൊന്ന് പറഞ്ഞാൽ തന്നെ നീ പറയുന്ന കാര്യങ്ങൾ ആളുകൾ അനുസരിച്ചാൽ പോരെ. വിക്കനായിരുന്നില്ലേ മോശ? പറഞ്ഞാൽ ഒന്നും ശരിയായി പറയാൻ പറ്റാത്ത വിക്കുള്ളവനായ മോശയെ കൊണ്ടാണ് ആറ് ലക്ഷം ജനത്തെ മരുഭൂമിയിലൂടെ നടത്തിച്ച കർത്താവ്. അപ്പോൾ ഓർക്കണം, നിൻ്റെ ബലഹീനതയുള്ളപ്പോൾ കർത്താവ് കൂടുതൽ നിന്നെ ശ്രദ്ധിക്കും.
ഞാൻ വീട്ടിലിങ്ങനെ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. വീട്ടിൽ ഞങ്ങൾ മക്കൾ ഉള്ള കാലഘട്ടങ്ങളിൽ ഞങ്ങൾ മക്കൾ വൈകുന്നേരം കഞ്ഞി കുടിക്കാതിരിക്കുമ്പോൾ എല്ലാവർക്കും അമ്മ കഞ്ഞി വിളമ്പിത്തരും. എടാ കഴിക്കടാ, കഴിക്കുന്നില്ലടാ എന്ന് ചോദിക്കും. പക്ഷെ അതേ സമയത്ത് പനി പിടിച്ച് ക്ഷീണിച്ച് ഒരുത്തൻ മുറി കിടക്കുമ്പോൾ അമ്മ എന്ത് ചെയ്യും? ഈ കഞ്ഞിയുടെ പാത്രം എടുത്തുകൊണ്ട് അവൻ്റെ അടുത്ത് ചെന്ന് അവന് കോരി കൊടുക്കും. ആരോഗ്യമുള്ളവർക്ക് വിളമ്പി വെച്ചിട്ട് വേണേ തിന്നിട്ട് പോടാ എന്ന് പറയും. പക്ഷേ പനി പിടിച്ചവൻ്റെ അടുത്ത് പോയി കോരി കൊടുക്കും. അതിനേക്കാളും അത്ഭുതം തോന്നിയത് ബുദ്ധിയുള്ള കഴിവുള്ള പിള്ളേരുടെയൊക്കെ സോപ്പ് കൊടുത്ത് തോർത്ത് കൊടുത്ത് പോയി കുളിച്ചിട്ട് പോടാ എന്ന് പറഞ്ഞ് വിടുന്ന അമ്മ ഈ കഴിവ് കുറഞ്ഞ ഒരു മന്ദബുദ്ധിയായ മകനെ സോപ്പ് തേച്ച് ഇപ്പോഴും കുളിപ്പിക്കുന്നു. അതായത് അവൻ്റെ ബലഹീനതയാണ് ഈ അമ്മയുടെ സാമീപ്യം അവന് കൂടുതൽ കൊടുത്തത്. ബലമുള്ള പിള്ളേരോടൊക്കെ, മിടുക്കന്മാരെ ആമ്പിള്ളേരോടൊക്കെ എടാ പോയി തോട്ടിൽ പോയി കുളിച്ചിട്ട് വാടാ, എടാ സ്ഥലം തോർത്തിട്ട് വാടാ, സോപ്പ് തേക്കടാ എന്ന് പറഞ്ഞ് അമ്മ വിട്ടതേ ഉള്ളൂ. പക്ഷേ മന്ദബുദ്ധിയായ മകനെ അമ്മ സോപ്പ് വെള്ളം തലയിൽ ഒഴിച്ചു കൊടുത്ത് സോപ്പ് തേച്ച് കുളിപ്പിച്ച് തോർത്തിയെടുത്തി. അതായത് നിൻ്റെ ബലഹീനതയാണ് നിന്നെ കുറേയും കൂടെ ദൈവശക്തിയുടെ മേഖലയിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ നിങ്ങൾ ബലഹീനനാണോ, അത് ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ളതിൻ്റെ ഏറ്റവും പോസിറ്റീവായ കഴിവാണ്. ദൈവത്തിൽ ആശ്രയിക്കാനുള്ള ഒരു വലിയ സുവർണ അവസരമാണ് നിനക്ക് തന്നിരിക്കുന്നത്. അതായത് ദൈവത്തിലേക്കൊരു പാലം വിടുകയാണ് നീ. ആ പാലത്തിലൂടെ ദൈവം നിൻ്റെ അടുത്ത് ശക്തി ഒഴുക്കി തരാൻ പോവുകയാണ്. ഞാൻ അടിസ്ഥാനപരമായി ഞാൻ ചിന്തിക്കും, ഞാനൊരു പാട്ടുകാരനല്ല, പാട്ട് മഹാബോറാണ്, പാട്ടിനോട് ഇഷ്ടമുണ്ട്, സംഗീതത്തോട് താല്പര്യമുണ്ട്, പാട്ട് എഴുതിയിട്ടുണ്ട്, ട്യൂൺ ചെയ്തിട്ടുണ്ട്, പക്ഷെ പാടാൻ കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് എവിടെയെങ്കിലുമൊക്കെ ഒരു കുർബാനയ്ക്ക് വിളിക്കുമ്പോൾ, ഏതെങ്കിലും തിരുനാൾ കുർബാനയ്ക്ക് പോകുമ്പോൾ ഇന്നും എൻ്റെ ചങ്ക് പടയ്ക്കുക, എൻ്റെ കർത്താവേ അന്നാ പെസഹായെങ്കിലും തെറ്റാതെ പാടാൻ കൃപ തരണമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചു പോകുന്നതുകൊണ്ട് ഓരോ കുർബാനയും ഭംഗിയായി ചൊല്ലിത്തീർക്കാൻ സാധിക്കുന്നു. എൻ്റെ ആ ബലഹീനതയാണ് എൻ്റെ കർത്താവേ എന്നൊക്കെ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. അതായത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബലഹീനതകൾ തമ്പുരാനിലേക്ക് ഒന്നും കൂടെ ആശ്രയിക്കാൻ നമുക്ക് കിട്ടുന്ന വഴിച്ചാലുകളാണ്. ഏത് ബലഹീനതയാകട്ടെ, ആ പണമില്ലാത്ത അവസ്ഥയാണോ, ഏ ദൈവമേ എനിക്ക് പണമില്ല കർത്താവേ, നിൻ്റെ സമ്പത്ത് എനിക്ക് വേണമേ എന്ന് പ്രാർത്ഥിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കും. എല്ലാ പണവും കയ്യിലുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ദൈവത്തിനെ ആശ്രയിച്ച് പ്രാർത്ഥിക്കില്ല. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ചില സാമ്പത്തിക തകർച്ചയിലൂടെ കടന്നു പോകുമ്പോൾ ഓർക്കണം, ഇത് ദൈവം നിനക്ക് വരാനുള്ള ഒരു പാലം നിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുന്നു.
ദൈവത്തിന് കടന്നു വരാനുള്ള ഒരു വഴി തുറന്നിരിക്കുകയാണ്. ഗോഡ്സ് ഇൻ്റർവെൻഷൻ എന്ന് പറഞ്ഞേക്കും. ദൈവത്തിന് ഇടപെടാനുള്ള ഒരു അവസരം നിൻ്റെ മേഖലയുണ്ട്. ദൈവത്തിന് കടന്നു വരാൻ അവസരം ഉണ്ടാകണം. അതുകൊണ്ട് എൻ്റെ ബലഹീനതകളെക്കുറിച്ച് നീ അഭിമാനം കൊള്ളണം. ചിലപ്പോഴൊക്കെ ദൈവവിളിയുടെ മേഖലകളിൽ, ചിലപ്പോഴൊക്കെ വൈദിക വിദ്യാർത്ഥികളെ ധ്യാനിപ്പിക്കാൻ പോകുമ്പോഴും സമർപ്പിതർക്ക് ധ്യാന ശുശ്രൂഷ കൊടുക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, അച്ഛാ എനിക്കിന്ന ബലഹീനതയുണ്ട് അച്ഛാ, അതുകൊണ്ട് എനിക്ക് അച്ഛനാകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അച്ഛനായാൽ നിലനിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എനിക്ക് വല്ലാത്ത പ്രലോഭനങ്ങളാണ്, അതുകൊണ്ട് സമർപ്പണ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. ഞാൻ പറഞ്ഞു വെക്കും, മോനെ മോളെ, നിൻ്റെ ആ പ്രലോഭനങ്ങളും നിൻ്റെ ആകുലതകളുമാണ് തമ്പുരാനെ മുറുകെ പിടിക്കാൻ നിനക്ക് ബലമാകേണ്ടത്. എനിക്ക് പറ്റില്ല കർത്താവേ, ശരിയാ പറ്റില്ല, ഒരു മനുഷ്യൻ പറ്റില്ല. മറിച്ച് എൻ്റെ കർത്താവേ ഞാൻ വീണു പോകുമോ എന്നെനിക്ക് പേടിയാ. പക്ഷേ നീ വിശ്വാസത്തിന് മുറുകെ പിടിക്ക്, പിടിക്കാനുള്ള ബലം അതാണ്. ഈ കുറവുണ്ടെന്ന ചിന്തയോടെ അമർത്തി പിടിക്കേണ്ടത്, അവിടെ നീ രക്ഷപ്പെടും. മനോഹരമായൊരു പ്രാർത്ഥനയില്ലേ, നാഥ അങ്ങന്റെ കൈ പിടിക്കണമേ ഞാൻ വീഴാതിരിക്കാൻ. Catch hold of me Lord so that I may not fall. പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ട, ഞാൻ ബലഹീനനാണ്, വേച്ച് വേച്ച് പോകുന്നതാണ്, നീ എൻ്റെ കൈ പിടിക്കണം എന്ന് പറഞ്ഞ് ഞാൻ കൈ നീട്ടിക്കൊടുക്കണം. അവിടെ ദൈവം കൈ പിടിക്കുമെൻ്റെ. അതുകൊണ്ട് ബലഹീനത, ഏത് മേഖലയിലെ ബലഹീനതയെ ഓർത്തും നിരാശപ്പെടരുത്. അത് കർത്താവിലേക്ക് നടന്നു കയറാനുള്ള വഴിച്ചാലുകളാണെന്ന് ഒന്നും കൂടെ ഞാൻ നിങ്ങളെ ഓർപ്പിക്കാം. ഏത് മേഖലയുടെ ഇപ്പോൾ സാമ്പത്തിക ബലഹീനതയാണോ? മകനെ മകളെ, ദൈവമേ എനിക്ക് സമ്പത്തില്ല, നിൻ്റെ സമ്പത്തിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കിന്ന് രോഗമാണ് കർത്താവേ, നിൻ്റെ നിന്നിൽ ഞാൻ മുറുകെ പിടിച്ച് നിൽക്കുകയാണ്, നിന്നിൽ ഞാൻ ആശ്രയിച്ച് നിൽക്കുകയാണ് എന്ന് പറയണം. കർത്താവിനെ മുറുകെ പിടിക്കാനുള്ള ഓരോരോ വഴികളാണിതെല്ലാം. അതുകൊണ്ട് ബലഹീനനായിരിക്കുമ്പോൾ നിന്നിൽ ആശ്രയബോധം കൂടും. ദൈവത്തിലുള്ള ആശ്രയബോധം നിന്നിൽ വളരും. ദൈവം ആഗ്രഹിക്കുന്നത് തന്നെ ആശ്രയിക്കുന്നവരെയാണ്. അതുകൊണ്ടാണ് സിസ്റ്റർ ഫൗസ്റ്റിനായോട് കർത്താവ് ശക്തമായി ആവശ്യപ്പെട്ടത്, ഈ കാലഘട്ടത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, യേശുവേ ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നുവെന്ന്, യേശുവേ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നുവെന്ന്. Jesus I trust in you. നിങ്ങളുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന കരുണയുടെ ഈശോയുടെ പടത്തിൻ്റെ താഴെ എഴുതി വെച്ച വചനം ഇതാ പ്രിയപ്പെട്ടവരെ. നമ്മൾ കർത്താവിൽ ആശ്രയിക്കണം. കർത്താവിൽ ആശ്രയിക്കണമെങ്കിൽ നമുക്ക് കുറവുകൾ ഉണ്ടാകണം. ഈ കുറവോടുകൂടി മാത്രമേ ആശ്രയിക്കാൻ പറ്റുള്ളൂ. നിറഞ്ഞു നിൽക്കുന്നവൻ ആശ്രയബോധമില്ല. ഇന്ന് പലപ്പോഴും ക്രൈസ്തവ മേഖലയിലും ആചാര്യ ശുശ്രൂഷ മേഖലകളിലുള്ള പ്രശ്നം ആശ്രയബോധം കുറഞ്ഞു പോയതുകൊണ്ടാണ്. എനിക്ക് തന്നെ എല്ലാം ചെയ്യാൻ സാധിക്കും, എനിക്ക് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും എന്നൊരു ചിന്ത വന്നപ്പോഴാണ് പരാജയപ്പെട്ടു പോയത് പല ആൾക്കാരും. ജീവിതത്തിൽ എല്ലാ നിമിഷവും കർത്താവേ എന്നുള്ള ഒരാശ്രയ ശൈലിയിലേക്ക് നിങ്ങൾ എത്തേണ്ടത്. അത് അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ വലിയ ആത്മീയ വളർച്ച നേടിയെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ധ്യാന ശുശ്രൂഷ മേഖലകളിൽ ധാരാളം അൽമായ സഹോദരങ്ങൾ വരുന്നതും പോകുന്നതും ഞാൻ കണ്ടു. ചില ആത്മായ സഹോദരങ്ങൾ വർഷങ്ങളായി ശുശ്രൂഷകൾ നിൽക്കുന്നു. കാരണം അവർക്കറിയാം അവിടെ ബലഹീനതയെക്കുറിച്ച്. ഇന്ന കുറവുള്ള വ്യക്തി, ഇന്ന കഴിവ് കുറഞ്ഞ വ്യക്തി, പക്ഷേ ദൈവമേ എന്ന ആശ്രയബോധം നിന്നു അവർ ശുശ്രൂഷകൾ വളർന്നു വളർന്നു പോകും. മറ്റേ ചില ആളുകൾ ഒരു ധ്യാനം കിട്ടി, രണ്ട് ശുശ്രൂഷകൾ കിട്ടി, ഒരു കൗൺസിലിംഗ് നടത്താൻ സാധിച്ചു, ഒരു സന്ദേശം ശരിയായി. അത് കഴിയുമ്പോൾ പിന്നെയുള്ള ഈ ആശ്രയബോധം അങ്ങ് കുറയും. പിന്നെ ഞാനൊരു വലിയ ആളാണെന്ന് തോന്നും, പിന്നെ എനിക്കെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് തോന്നും. ഇങ്ങനെ വന്നു കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ സംഭവിക്കും, ഇവർ ശുശ്രൂഷയിൽ നിന്ന് ഔട്ടായി പോകും. ബലൂൺ പൊട്ടുന്ന പോലെ പൊട്ടി നിൽക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കാലത്തൊക്കെ വളരെ സിദ്ധിയും അഭിഷേകവും ഉണ്ടെന്ന് പറഞ്ഞു വെച്ച ചില ശുശ്രൂഷകരൊക്കെ ഇപ്പോൾ കാണാനേ ഇല്ല. കാരണം അവർ ഈ ദൈവത്തിൽ ഒട്ടിച്ചേരാൻ മാത്രം കണ്ണീര് കൊണ്ടും അനുതാപം കൊണ്ടും നനഞ്ഞിട്ടില്ല. ഒട്ടിച്ചു വെക്കാൻ മാത്രം നമ്മൾ ബലഹീനരായിത്തീരണം. അല്ലാതെ എനിക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ പരാജയപ്പെട്ടു പോകാം. മറിച്ച് എനിക്കറിയാവുന്ന സഹോദരനുണ്ട്, വെറും എട്ട് ക്ലാസ്സേ വിദ്യാഭ്യാസമുള്ളൂ, ഇംഗ്ലീഷൊന്നും പറയാനേ അറിയത്തില്ല, എന്തെങ്കിലും തട്ടിമുട്ടി ആരെങ്കിലും പറയുന്നിട്ട് വാക്കൊക്കെ റിപ്പീറ്റ് ചെയ്യുള്ളൂ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ ഞാൻ കണ്ടിട്ടുണ്ട്, എത്ര നന്നായിട്ട് അദ്ദേഹം സംസാരിക്കുന്നത്, എത്ര നന്നായിട്ട് അദ്ദേഹം കൗൺസിലിംഗ് കൊടുക്കുന്നത്. കൗൺസിലിംഗ് എന്ന വാക്ക് ഇംഗ്ലീഷിൽ പോലും എഴുതാൻ മാത്രമല്ല, സൈക്കോളജി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് പോലും അറിയാൻ വയ്യാത്ത മനുഷ്യൻ വളരെ പക്വതയോടെ സന്ദേശം കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും കർത്താവിലേക്ക് ജനത്തെ നയിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അവൻ പറഞ്ഞു വെക്കും, അച്ഛാ എനിക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല അച്ഛാ, അതുകൊണ്ട് തന്നെ ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കും, എനിക്കിങ്ങനെ നയിച്ചു തരണമെന്ന്, കർത്താവ് കൊടുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെയൊക്കെ വ്യക്തിപരമായ ആത്മീയ ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ ബലഹീനതകൾ നമുക്കെന്നും സ്വീകാര്യമായി കൊണ്ടുവരണം. ഒരു ബലഹീനതയും മാറാൻ വേണ്ടിയല്ല പ്രാർത്ഥിക്കേണ്ടത്. തിരുത്താൻ പറ്റുന്നൊക്കെ തിരുത്താം. ചില ജന്മനാ കിട്ടിയ ചില ബലഹീനതകളുണ്ട്. ആ ബലഹീനതകൾ വെച്ചുകൊണ്ട് തന്നെ കർത്താവേ എന്ന് നീ ചിന്തിക്കുമ്പോൾ നിന്നിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കാൻ തുടങ്ങും. അതാണ് അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ സംഭവിച്ചത് പ്രിയപ്പെട്ടവരെ. അവർ ബലഹീനരായിരുന്നു. അതുകൊണ്ട് കർത്താവ് അവരെ തിരഞ്ഞെടുത്തു. ദൈവം അവർക്ക് പരിശുദ്ധാത്മാവിന് ശക്തി കൊടുത്തു. ആ ശക്തി കൊണ്ട് നിറച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ ശുശ്രൂഷകളുമായി ലോകം മുഴുവനായി തീർന്നത്. അവിടുന്നാണ് സഭ വളരുന്നതും ദൈവരാജ്യം വളരുന്നതും. അതായത് ആ ബലഹീനത അവർക്ക് തിരിച്ചറിയാൻ സാധിച്ചു. ആ ബലഹീനതയിൽ കർത്താവിനെ അവർ നോക്കി നിന്നു. നിന്റെ പ്രകാശത്തിൽ നോക്കി നിൽക്കുമ്പോഴേ എന്നിലേക്ക് പ്രകാശം വരുന്നുള്ളൂ. നമ്മളൊക്കെ പ്രിയപ്പെട്ടവരെ ചന്ദ്രനെ പോലെയാ. സൂര്യനും ചന്ദ്രനെ ഓർത്തു വെക്കണം. ചന്ദ്രൻ അതിൽ തന്നെ പ്രകാശമില്ല. സൂര്യനിലേക്ക് നോക്കി നിൽക്കുമ്പം ചന്ദ്രനിലേക്ക് പ്രകാശം അടിക്കും.
അതായത് ഈ സൂര്യനെ വലം ചുറ്റി നിൽക്കുന്നവരാണ് നമ്മൾ. ഈ ഭൂമിയിലെ ചന്ദ്രൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സൂര്യനായ തമ്പുരാനെ വലം ചുറ്റി കറങ്ങുമ്പോൾ അവിടുന്ന് കിട്ടുന്ന പ്രകാശമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ബലഹീനതകൾ നമുക്കെന്നും ഉൾക്കൊള്ളാൻ സാധിക്കണം. കർത്താവിലേക്ക് നോക്കാനുള്ളത് വീഴുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്ന വ്യക്തികളാണ് പ്രിയപ്പെട്ട നമ്മൾ. ഞാൻ ആധ്യാത്മിക ജീവിതത്തെ എന്നും കണക്കാക്കുന്നത് ഉയർച്ചയും താഴ്ചയുമുള്ളൊരു വഴി പോലെയാണ്. നമ്മൾ ഏതെങ്കിലും ആശുപത്രിയിൽ പോയി ഹൃദയത്തിന് തകരാറുണ്ടോ എന്ന് നോക്കുമ്പോൾ അവരെടുക്കുന്ന ഇ സി ജി ഉണ്ട്. ഇ സി ജി ഗ്രാഫിൽ ഈ രേഖകളിങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോവുക. ഉയർച്ചകളും താഴ്ചകളും വിജയങ്ങളും പരാജയം, ഇതാണ് ജീ ആത്മീയ ജീവിതം. എവിടെ എത്തിയതല്ല, എത്താനുള്ള നിരന്തര പരിശ്രമമാണ്. ഞാൻ എൻ്റെ ആധ്യാത്മിക ജീവിതത്തെ എങ്ങനെ ചിന്തിക്കും? തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു പോകുന്ന നിമിഷം തന്നെ പ്രാർത്ഥിക്കാൻ പറ്റാത്ത ദിനങ്ങളുണ്ടാകാം. വളരെ പുണ്യത്തിൽ പോകുന്ന നിമിഷങ്ങൾ തന്നെ ചിന്തകളിലും മനോഭാവങ്ങളിലും അശുദ്ധി കടന്നു വന്നിട്ടുണ്ടാകാം. വളരെ നന്നായി പോകുമ്പോൾ തന്നെ എവിടെയെങ്കിലും പരാജയപ്പെട്ടു പോണ്ടാം. എല്ലാം കഴിയും പറയും, കർത്താവേ, ഈ തോൽവി, ഈ പരാജയം ഞാൻ കുറേയും കൂടെ നിന്നെ ആശ്രയിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നു കർത്താവേ. ഓരോ ധ്യാന പ്രസംഗത്തിന് പോകുമ്പോഴും വർഷങ്ങളോളം വചന ശുശ്രൂഷ ചെയ്തിട്ട് പോലും ഓരോ ഇടവകയിലും പോകുമ്പോഴും അവിടെ മുട്ടുകുത്തി വിചാരിച്ചു, അച്ഛാ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം അച്ഛാ എന്ന് പറഞ്ഞാൽ ഇന്നും പ്രാർത്ഥന മേടിച്ചാൽ ഞാൻ വേദി കയറുന്നത്. കാരണം മനസ്സിലെന്നും തോന്നും പാളിപ്പോവോ പാളിപ്പോവോ. ഞാൻ അതുകൊണ്ട് തന്നെ ബലവാനായ കർത്താവിലേക്ക് മനമുയർത്തുന്നു. നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം ഞാൻ പ്രാർത്ഥിക്കുന്നു, ഞാൻ എൻ്റെ കണ്ണുകൾ സിയോൻ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ രക്ഷയും ബലവും അവിടുന്ന് വരും. അതുകൊണ്ട് പ്രിയപ്പെട്ട മകനെയും മകളെയും, നിൻ്റെ ജീവിതത്തിൻ്റെ ബലഹീനതകൾ നിനക്ക് കർത്താവിൽ കുറേ കൂടെ മുറുകെ പിടിക്കാൻ ദൈവം തരുന്ന സുവർണ അവസരങ്ങളാണ്. പൗലോസ് ശ്ലീഹായെ പോലെ ഇങ്ങനെ പറയണം, എൻ്റെ ബലഹീനതകളെക്കുറിച്ച് ഞാൻ അഭിമാനം കൊള്ളും. ഞാൻ പ്രശംസിക്കുന്ന എൻ്റെ ബലഹീനതകളെക്കുറിച്ചാണ്. എൻ്റെ ആരോഗ്യമില്ലായ്മ, എൻ്റെ കാഴ്ചക്കുറവ്, എൻ്റെ കേൾവിക്കുറവ്, എൻ്റെ പരീക്ഷയിലെ തോൽവികൾ, എൻ്റെ ഡിഗ്രി കുറവുകൾ, അല്ലെങ്കിൽ എനിക്കത് പ്രത്യേകം ചെയ്യാനാവാത്ത കഴിവുകൾ, ചിലപ്പോൾ വണ്ടി ഓടിക്കാൻ പറ്റാത്ത കഴിവുകൾ, പാട്ട് പാടാൻ പറ്റാത്ത കഴിവുകൾ, പ്രഭാഷണം നടത്താൻ പറ്റാത്ത കഴിവുകൾ, ചിലപ്പോൾ ആളുകളോട് നന്നായി സംസാരിക്കാനാവാത്ത കഴിവുകൾ കഴിവുകൾ പ്രാർത്ഥിക്കാൻ പറ്റാത്ത കുറവുകൾ, ഇങ്ങനെ കുറേ കുറവ് എല്ലാവർക്കും ഉണ്ട്. ഏതെങ്കിലുമൊക്കെ ഒന്ന് എല്ലാവർക്കും ഉണ്ട്. ഈ കുറവാണ് തമ്പുരാനെ മുറുകെ പിടിക്കാൻ നമ്മൾ തയ്യാറാണ്. അതുകൊണ്ട് ചേർത്ത് വെക്കാൻ നമ്മൾ പഠിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, വളരാൻ പഠിക്കുകയാണ്. അതുകൊണ്ട് ഈ വചനം ഒരിക്കൽ കൂടി ഓർപ്പിക്കുന്നു, ഞാൻ എൻ്റെ ബലഹീനതകളെക്കുറിച്ച് അഭിമാനം കൊള്ളും. ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, ശുശ്രൂഷാ മേഖലയിലേക്ക് തിരഞ്ഞെടുത്ത എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ബലഹീനതകൾ ഞാൻ ഇന്നും കാണുന്നു. മാറ്റണമെന്നും തിരുത്തണമെന്നും ആഗ്രഹിച്ച പലതും ഇന്നും എൻ്റെ ഉള്ളിൽ ബലഹീനമായി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ കർത്താവേ, ഈ ബലഹീനതയുമായി ഞാൻ നിന്നെ തേടുകയാണ്. നീ എനിക്ക് തന്ന എൻ്റെ എല്ലാ കുറവുകളും ഞാൻ നിന്നിൽ ആശ്രയിക്കാനുള്ള വഴികളാണെന്ന് തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ബലഹീനതകൾ മാറാൻ ആഗ്രഹിക്കുമ്പോഴും നിന്നോട് ചേർന്ന് നിൽക്കാനാണ് ഞാൻ ഏറ്റവും ഇഷ്ടമായി പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ കൃപ എനിക്ക് നൽകണമേ. ഈ മുള്ള് മാറാൻ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ കൃപയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കൃപാവരത്താൽ എന്നെ ശക്തപ്പെടുത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമീൻ.